ഇന്നലെ രാവിലെ ഞാൻ എണീറ്റപ്പോഴേ ഉമ്മ എന്നോട് പറഞ്ഞു, എടാ ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, നീ പോയിട്ട് കുറച്ച് ഇറച്ചി വാങ്ങി വാന്ന് പറഞ്ഞു. സാധാരണ വെള്ളിയാഴ്ച ഇറച്ചി വാങ്ങിയിട്ടില്ലെങ്കിൽ ദീനുൽ ഇസ്ലാം ഒന്ന് പുറത്താണല്ലോ അല്ലേ? അപ്പോൾ ഞാൻ പോയി, ഞങ്ങൾ അടുത്തുള്ള ഒരു ഷോപ്പിൽ തന്നെ പോയി. പോയ സമയത്ത് അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ കാക്ക കുറച്ച് ഇറച്ചി പറഞ്ഞു. അപ്പോൾ അയാൾ ഇറച്ചി പിന്നെ തന്നു. ഞാൻ ക്യാഷ് കൊടുത്തു, തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് ബൈക്കിൽ കയറി ഇങ്ങനെ കുറച്ചൊന്ന് മൂവ് ചെയ്തപ്പോൾ തന്നെ എന്നെ വിളിക്കുന്നുണ്ട്, എടാ പോലെ പോലെ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ പറ്റിയെന്ന് ചോദിച്ചു. അല്ല വാ അങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ എത്തി, എൻ്റെ കവറൊന്ന് കൊണ്ടുവാന്ന് പറഞ്ഞു. ഞാൻ കവറ് കൊടുത്തു. എന്നിട്ട് അയാളിങ്ങനെ ആ തുലാസിൽ വെച്ചിട്ട് ഇങ്ങനെ നോക്കിയത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, എടാ തുലാസ് ചെറിയൊരു കംപ്ലൈൻറ്റ് എന്തോ ഉണ്ടായിരുന്നു ആ സമയത്ത്, അപ്പോൾ ഞാൻ നിനക്ക് തന്നതിൽ 30 രൂപയുടെ ഇറച്ചി കുറവായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ഒന്നും പറയാനില്ലല്ലോ. അപ്പോൾ അവരെന്ത് ചെയ്തു, ആ 30 രൂപയുടെ ഇറച്ചി അതിൽ ഇട്ടു, എനിക്ക് കവർ തന്നു. എന്നിട്ട് മൂപ്പർ എന്നോട് പറഞ്ഞു, ഇതിപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലേ നാളെ സിറാത്ത് പാലത്തുനിന്ന് ഈ സുഖസുന്ദരമായിട്ടാണ് കടന്നു പോകും, ഞാൻ നേരെ അടിയേക്കാണ് വെക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ ചിരിച്ചു. അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ ചിരിച്ച്. അപ്പോൾ എനിക്ക് ഞാൻ തോന്നി, ഞാൻ അങ്ങനെ ചിന്തിച്ചൊരു കാര്യമാണ് ഇത് വരുന്ന സമയത്ത്, നമ്മളെ ചുറ്റും ഒരുപാട് നല്ല മനുഷ്യരുണ്ട് അല്ലേ? നമ്മളൊന്ന് കണ്ണോടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കുന്ന അല്ലെങ്കിൽ നല്ല മനസ്സുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടാവും. അതൊന്ന് കമൻറ്റ് ചെയ്യുക.